ഓ, കുറച്ചേരം ഇരിക്കി, കാല് വേദനിച്ചിട്ട് വയ്യ.
പോവാം. എന്തുപറ്റി? ഏ
ബസ്സിൽ ഒരൊറ്റ സീറ്റും ഇല്ല, ഫുൾ സീറ്റിലാണ് നിങ്ങൾ.
ലേഡീസ് reservation ഉണ്ടായിരുന്നില്ല?
ലേഡീസ് reservation ഉണ്ടായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ സ്റ്റാൻഡിൽ നിന്നല്ല കയറിയത്, അപ്പോൾ സീറ്റൊന്നുമില്ല. ഇനി എല്ലാ സീറ്റിലും ആണുങ്ങൾ, ആരും എണീറ്റൊന്നുമില്ല.
അവരെ എണീപ്പിക്കണം ലേഡീസ് reservation സീറ്റിന്ന്.
അല്ല, അങ്ങനെ എണീപ്പിക്കാൻ പാടില്ല എന്നൊരു വീഡിയോ കണ്ടിരുന്നു.
നിങ്ങൾക്ക് reservation സീറ്റിൽ ഇരിക്കണോ? പക്ഷെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ bus പുറപ്പെടുന്നതിന് മുമ്പ് ഇരിക്കണം. അല്ലാതെ bus പുറപ്പെട്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരിക്കണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പോലീസുകാരല്ല വക്കീലോ, നിങ്ങൾ സ്റ്റേഷനിൽ പോയിക്കോ, കംപ്ലൈന്റ് കൊടുത്തോ.
ഒരു വീഡിയോ ഇല്ല, അങ്ങനത്തെ ഒരു റൂളും ഇല്ല. സ്റ്റാൻഡിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലും ലേഡീസ് reservation സീറ്റ് ലേഡീസിനുള്ളതാണ്. അവിടെ സ്ത്രീകൾ വരുമ്പോൾ പുരുഷന്മാരെ എണീറ്റ് കൊടുക്കണം. ഇനി അഥവാ നമ്മൾ bus എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ സീറ്റിലിരിക്കാം. പക്ഷെ അതല്ല, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പുരുഷന്മാർ ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണം.
അങ്ങനെ ഉണ്ടോ?
ആ മോട്ടോർ വെഹിക്കിൾ റൂൾസ് സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പ്രകാരമാണ് ഇക്കാര്യം പറയുന്നത്. ഇരുപത്തഞ്ച് ശതമാനം സീറ്റ് സ്ത്രീകൾക്കുള്ളതാണെന്നും ഇതിൽ പറയുന്നുണ്ട്. ഇത് കെ എസ് ആർ ടി സിക്കാണെങ്കിലും സ്വകാര്യ ബസ്സിനാണെങ്കിലും ബാധകമാണ്. അഞ്ച് ശതമാനം സീറ്റ് അംഗപരിമിതർക്ക്, അതായത് ആകെ സീറ്റിൽ രണ്ടെണ്ണം. ഒരു സീറ്റ് കാഴ്ചയില്ലാത്തവർക്ക്, ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റ് സ്ത്രീകൾക്ക്, ഇതിൽ അഞ്ച് ശതമാനം കൈക്കുഞ്ഞുമായി വരുന്നവർക്ക്, ഒരു സീറ്റ് ഗർഭിണികൾക്ക്, ഇരുപത് ശതമാനം സീറ്റ് മുതിർന്ന പൗരന്മാർക്ക്. Limited stop, limited stop ordinary എന്നിവയ്ക്ക് മുകളിലുള്ള മറ്റ് ക്ലാസ്സുകളിൽ ഇവർക്ക് അഞ്ച് ശതമാനം മാത്രമാണ് reservation. ഇനി ഓൺലൈൻ reservation ഉള്ള വാഹനങ്ങൾക്കാണെങ്കിൽ ഇത് ബാധകമല്ല.